മൈസൂർ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു ഒൻപത് മണിക്ക് മുമ്പേ നമ്മൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. നല്ല സോഫ്റ്റ് ഇഡലിയും അതുപോലെ മൊരിഞ്ഞ വടയും ചട്നിയും സാമ്പാറും ഇതൊക്കെയായിരുന്നേ. നല്ല ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്ന പോലെ അരി ഉഴുന്നൊന്നും അരച്ചിട്ടുള്ള ഇഡലി അല്ല കേട്ടോ, നല്ല റവ കൊണ്ടുള്ള ഇഡലി, അത് പ്രത്യേക ഒരു ടേസ്റ്റും. അപ്പോൾ നമ്മളത് കഴിച്ചതിന് ശേഷം നേരെ പോയി നമ്മുടെ സിറ്റി ബസ് സ്റ്റാൻഡിലേക്ക്. അവിടെ നിന്ന് നമുക്ക് സൂവിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ബസ് ഏത് ബസ്സിലാണ് പോകേണ്ടതെന്നൊക്കെ അവിടെ ഒരു ഡ്രൈവറോട് അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു തന്നു, ഇന്നേ നമ്പർ ബസ്സിൽ കയറിയാൽ അവിടെ സൂവിലെത്തുമെന്നാണ്. അവിടെ നമ്പേഴ്സാണ് ബസ്സിന്. ഒരു റൂട്ടിൽ പോകുന്ന എല്ലാ ബസ്സിനും ഒരേ നമ്പർ അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ സ്ഥലപ്പേരൊന്നും എഴുതി വെച്ചതായിട്ട് കണ്ടിട്ടില്ല. അവർ സ്ഥലപ്പേര് പറയുന്നുണ്ട് കേട്ടോ, ബസ് വന്ന് നിർത്തിയതിന് ശേഷം പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഒരു ബസ് വന്നേ, നമ്മളവിടെ പോയി നിന്നതിന് ശേഷം എന്തൊരു തിരക്കാന്നറിയോ, ഇവരെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറി പറ്റുന്നെന്നറിയില്ല, ഗംഭീര തിരക്കാണ്. അപ്പോൾ ഇത് കണ്ട് നമുക്ക് ഭയങ്കര പേടിയായിട്ട് നമ്മളവിടെ നിന്ന് നിന്ന് അവസാനം മൂന്നാമത്തെ ബസ്സാ, മൂന്നോ നാലാമത്തെ ബസ്സെങ്ങാനാ നമുക്ക് കിട്ടിയത് കേട്ടോ. ഇതിൽ തിരക്ക് കുറവായിരുന്നു, സീറ്റിനനുസരിച്ചുള്ള ആളെ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വേഗം കയറി അതിലിരുന്നു, എങ്ങനെയൊക്കെ വേഗം കയറി ഇരുന്നു. അപ്പോൾ അവിടെ അങ്ങനെയാണ്, ഭയങ്കര തിരക്കായിരിക്കും ബസ്സിൽ. കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. നമ്മളിങ്ങനെ അടുത്ത ബസ്സിൽ പോവാ അടുത്ത ബസ്സിൽ പോവാ എന്നിട്ട് ഇങ്ങനെ നിന്ന് പോവും, അത്രയും തിരക്ക്. അവരങ്ങനെയല്ല, ബസ് വരുമ്പോഴേക്ക് ചാടി കയറുക. അപ്പം നമ്മളങ്ങനെ മൈസൂർ സൂവിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ആ സിറ്റി സ്റ്റാൻഡിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് സ്റ്റോപ്പ് അങ്ങനെ ഉള്ളൂ എന്ന് തോന്നുന്നത്. നമ്മൾ ബസ് കയറിയിരുന്ന് ഒരു വീഡിയോ ഒക്കെ എടുത്ത് ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ അടുത്ത സ്റ്റോപ്പ് നമുക്ക് ഇറങ്ങാനുള്ളതാണ്. അപ്പോൾ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ഒരാളായിരുന്നേ. അപ്പോൾ അയാൾ സൂ സൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി ശരിക്ക്, ഇത്ര പെട്ടെന്ന് സൂ എത്തിയോ? അത് ശരിക്ക് ആറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഒരാൾക്ക്. പിന്നെ കുഞ്ഞുണ്ണിക്ക് ഹാഫ് ടിക്കറ്റും എടുത്തു. അപ്പോഴേ നമുക്ക് സംശയം ഉണ്ടായിരുന്നു, ആറ് രൂപയേ ഉള്ളൂ, അതെന്താ അങ്ങനെയെന്നൊക്കെ സംശയിച്ചു. അപ്പോൾ അത്രയും ദൂരമുള്ളൂ, രണ്ട് സ്റ്റോപ്പേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയതിന് ശേഷം കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ, കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ സൂലെത്തി. സൂലെത്തി നമ്മൾ ബാഗൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അകത്തോട്ട് കയറി കേട്ടോ. അകത്തോട്ട് കയറിയതിന് ശേഷം ടിക്കറ്റ് എടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോ ഫാമിലി ആയിട്ട് വരുന്നവർ ഓരോരുത്തർ ടിക്കറ്റ് എടുക്കാൻ പോയാൽ മറ്റുള്ളവർ ഇങ്ങനെ അവിടെ റെസ്റ്റ് ചെയ്യാനിരിക്കുകയൊക്കെ ചെയ്യുക. അതിനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടോട്ടൽ ഇരുന്നൂറ്റൻപത് രൂപയായി. കുട്ടികൾക്ക് അൻപതും വലിയ മുതിർന്നവർക്ക് നൂറും. അപ്പോൾ അതാ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യാണ്. അപ്പോൾ ചെക്ക് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ അകത്തോട്ട് കയറുകയാണ്. ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് അതുപോലെ നടക്കാനുമുണ്ട്. നടന്ന് കാണണം, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവും. അതിനവിടെ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ, നടക്കാൻ പറ്റാത്തവർക്ക് പോ കാണാൻ വേണ്ടി. പക്ഷെ ആ ഒരു വണ്ടിയിൽ പോയിട്ട് ഒരു കാര്യമില്ല, ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ അടുത്ത് പോയിട്ട് വരെ ശരിക്കും മൃഗങ്ങളൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ പിന്നെ ആ വണ്ടിയിൽ പോയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ നേരെ പോയി. പോയപ്പോൾ തന്നെ ആദ്യം തന്നെ ബേഡ്സ് ആയിരുന്നു കേട്ടോ.
ലവ് ബേർഡ്സ്, അങ്ങനത്തെ ഓരോ പക്ഷികളായിരുന്നേ. അതൊക്കെ നമ്മൾ എപ്പോഴും കാണുന്നതാണ്. അതുകൊണ്ട് നമുക്കത്ര വലിയൊരു ഇതായിട്ട് തോന്നിയില്ല. ഇത് ഇതൊക്കെ നമ്മൾ പല മൃഗശാലയിലും കണ്ടിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞ് ലവ് ബേർഡ്സ് കാര്യങ്ങൾ, എന്താ എന്തൊക്കെയോ വെറൈറ്റി പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. പേരൊന്നും ഞാൻ നോക്കിയില്ല, നമ്മളിങ്ങനെ കാണാൻ പോയതാണല്ലോ. അപ്പോൾ ഇതൊരു തരം കൊക്കാണ്. ഈ കൂട്ടിൽ, ഈ വലിയൊരു കൂട്ടിൽ രണ്ട് പേരെയാണ് കണ്ടത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരെയും കണ്ടു, അതുപോലെ തന്നെ വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ അടുത്തത് മയിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു വൈറ്റ് മയിൽ. ഇതിന് എന്താ പേര് പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. അവിടെ ബോർഡ് ഉണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ, അറിയാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എന്താ ഗോൾഡൻ ഫീസൻറ്റ് അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു പക്ഷിയാണ്. എല്ലാ കളറും ഉണ്ട് ഈ പക്ഷിക്ക്. നമ്മളെ മഴവിൽ കളർ എന്നൊക്കെ പറയില്ലേ, അതേമാതിരി കംപ്ലീറ്റ് കളറും ഉണ്ട് അതിൻ്റെ ശരീരത്തിൽ. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഭംഗിയുണ്ട് അതിനെ കാണാൻ. അതിൻ്റെ വാലൊക്കെ കാണണം, എന്തൊരു രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പഞ്ചവർണ്ണ തത്തകളുണ്ടായിരുന്നേ. അപ്പോൾ ആ സ്ഥ ആ സൈഡിലെത്തിയപ്പോൾ ഭയങ്കര സൗണ്ടായിരുന്നു. ഈ തത്തകൾ എന്തൊക്കെയോ ഒരു മാതിരി സൗണ്ടാണ് ഉണ്ടാക്കുന്നത്, സാധാരണ തത്ത പോലെയല്ലല്ലോ. അപ്പോൾ എന്തോ ഭയങ്കര ഒരു ഒരു ഇറിറ്റേഷൻ ആവുന്നൊരു സൗണ്ടായിരുന്നു. അപ്പോൾ ഇതാ രണ്ടുപേരും ഇവിടെ ഇരിപ്പ് ഇരിപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ വേറെ എന്തോ ഒരു പക്ഷിയും കൂടി അവിടെ വലത്ത് സൈഡിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ നടന്നു പോകാം. ഫോസിൽ ട്രീ ട്രങ്ക്, ആ ഈ ഒരു സംഭവം ഞാൻ കണ്ടില്ല കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയിൽ കാണാണ് ഈ ഒരു സംഭവം. ഞാനത് ആ സമയത്ത് ഞാൻ വേറൊരു വഴിക്ക് പോയതാ, അപ്പോൾ ഞാനത് കണ്ടില്ല. അപ്പോൾ അത് ഒരുപാട് പേരുണ്ട് കേട്ടോ അവിടെ. ഭയങ്കര തിരക്കാണ്, ബഹളാണ്. എന്താ പറയുക, അവിടെ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഭയങ്കര ബഹളാണ്. ഭയങ്കര ബഹളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളം. ആരും സൈലൻ്റായിട്ട് ഇരിക്കുന്നില്ല. എല്ലാവരും ഓരോ ജീവികളെ കാണുമ്പോഴും ഇങ്ങനെ പറയുക, എന്താ പറയുക, ഭയങ്കര ഒരിത്. ആ ഇത് നമ്മളെ ലിയോ പാഡ്. ഇത് മൂന്നാളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒരാൾ അവിടെ ഗ്രില്ലിൻ്റെ സൈഡിൽ നന്നായിട്ട് കിടന്നിട്ടുണ്ട്, മറ്റു രണ്ടുപേരും താഴെയുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. പക്ഷെ അത് പുറത്തിറങ്ങാനൊരവസ്ഥ ആലോചിച്ച് നോക്കിയാ, ഞാൻ എപ്പോഴും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ആലോചിച്ച് നോക്കും, എനിക്ക് പേടിയാവും. അപ്പോൾ ഇതാ നമ്മുടെ നാഷണൽ ആനിമൽ ബംഗാൾ കടുവ ഇവിടെ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല വണ്ണമുള്ളൊരു കടുവയാണ് കേട്ടോ. നല്ല ക്ഷീണം കൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ കാട്ടിലെ രാജാവായ സിംഹം അവിടെ ഉണ്ട് കേട്ടോ. സിംഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ അടുത്തുനിന്ന് പറയുന്നുണ്ട്, നല്ല എക്സസൈസ് ആണെന്ന് തോന്നുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു സിംഹം കൂടി അവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഗ്രില്ലിൻ്റെ അപ്പുറത്താണ് ഈ ഒരു സിംഹം ഉള്ളത്. അപ്പോൾ അതിനെ കണ്ടിട്ട് തന്നെയാണെന്ന് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നത്. ഈ ഒരു സിംഹവും ഇതുപോലെ തന്നെ നല്ല നടത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവർ വല്ല വെയിറ്റ് ലോസ് ജേണി നടക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അയ്യോ, നമ്മളിതൊക്കെ പറഞ്ഞ് അവിടുന്ന് ചിരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഒരുപാട് പേര് ഇതൊക്കെ പറയുന്നുണ്ട് അവിടുന്ന്.
അപ്പം അങ്ങനെ നമ്മൾ പിന്നെ സിംഹത്തെയും കണ്ടതിന് ശേഷം പിന്നെ അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. ഇത് ഒരുപാടുണ്ട് നടക്കാൻ, അതുപോലെ തന്നെ കാണാനും ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം, അങ്ങനത്തെ കുറേ പ്രക്രിയകളുണ്ടല്ലോ. അപ്പോൾ അതിനു വേണ്ടി കുറേ ആൾക്കാർ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ അവിടെ നിൽക്കും. ഒരാൾ ഒരു സ്ഥലത്തുനിന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങിയാലോ വീഡിയോ എടുക്കാൻ തുടങ്ങിയാലോ പിന്നെ മറ്റുള്ളവർ അടുത്ത് വരുന്നവരൊക്കെ അവിടെ തന്നെ അങ്ങ് നിന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും, പിന്നെ അതൊരു ഫോട്ടോ എടുക്കാനുള്ളൊരു സ്ഥലമായി മാറും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുരങ്ങന്മാരുണ്ട്, പല ടൈപ്പ് കുരങ്ങന്മാരുണ്ട്. ചിമ്പാൻസി, പിന്നെ ഒറാങ്കുട്ടൻ, പിന്നെ പിന്നെന്തായിരുന്നു എന്നോട് പേരൊക്കെ മറന്നു. ആ ഇതാ ഇവിടെയുണ്ട് ഒരാൾ. ഇത് ഗൊറില്ലയാണ്. ഗൊറില്ല നന്നായിട്ട് ഉറങ്ങുക കേട്ടോ, ഒരനക്കവും ഇല്ല, ഗംഭീര ഉറക്കമായിരുന്നു. അപ്പം നമ്മൾ നേരെ നടന്ന് നീങ്ങി പിന്നെയും. അപ്പോൾ ഇതാ അവിടെ കണ്ടാമൃഗമുണ്ട് കേട്ടോ. കണ്ടാമൃഗമല്ല, കാണ്ടാമൃഗം. കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്ക് നല്ല കട്ടിയാണെന്നല്ലേ പറയുന്നത്. കാണ്ടാമൃഗമുണ്ട് അവിടെ, രണ്ടെണ്ണായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെയും കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് സീബ്ര കുട്ടന്മാരുടെ അടുത്താണ് കേട്ടോ. സീബ്രകളുണ്ടായിരുന്നു. സീബ്രനൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. കാണ്ടാമൃഗമൊക്കെ കണ്ടിട്ടുണ്ട്, സീബ്രനെ ആദ്യമായിട്ട് കാണുക. അപ്പോൾ നല്ല ഭംഗിയാട്ടോ. കറുത്ത വരയിൽ വെളുത്ത വരയാണോ, വെളുത്തതിൽ കറുത്ത വരയാണോ, എന്താണ് ആ അങ്ങനെ എന്തെല്ലാം ഒരു ചോദ്യം ഉണ്ടല്ലോ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ നേരെ പോയി. അപ്പോൾ നോക്കുമ്പോൾ കരടിക്കുട്ടന്മാരെ കണ്ടു. അപ്പോൾ അതിനുശേഷം പിന്നെ ജലതരംഗിണി എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട് കേട്ടോ അവിടെ. അത് കാണാനാണ് ഇത്രയും പേരിങ്ങനെ നോക്കി നിൽക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. അതും ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഒരു ആ ഒരു തൂണും കാര്യങ്ങളൊക്കെ കാണാൻ ഒരു അമ്പലത്തിൻ്റെ ഒരു ഒരു ഭാഗം പോലെ ഒരു ഒരു രസമുള്ളൊരു ഭാഗമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞതിന് ശേഷം കുറേ ഒരു കൂട്ടം മാനിലുള്ളത് കണ്ടു. പിന്നെ നമ്മൾ നമ്മളെ ആന ആനകളെ കണ്ടാൽ പിന്നെ ഏട്ടനും കുഞ്ഞുണ്ണിയും പിന്നെ അവിടുന്ന് മാറൂല കേട്ടോ. ആന അങ്ങനെയാണ്, ആന ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവിടെ തന്നെ നിൽക്കും വീഡിയോ എടുത്ത്. അപ്പോൾ ആനയുടെ നെറ്റിയിലൊക്കെ പെയിൻ്റ് അടിച്ചു കൊടുക്കും. അത് ഞാനാ കണ്ടുപിടിച്ചത്. ഞാൻ പറഞ്ഞ് ആനയുടെ നെറ്റിയിലൊക്കെ പെയിൻ്റ് അടിച്ചു കൊണ്ട് അടിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഇത് ആഫ്രിക്കൻ ആനയാണ് കേട്ടോ. ആഫ്രിക്കൻ ആന ആനേനെ ഒരു ചന്തവും ഇല്ല കാണാൻ, ഒരു ഭംഗിയില്ല. നമ്മുടെ നാട്ടിലെ ആന തന്നെയാണ് ഭംഗി. അത് തല വേറെ ഫിറ്റ് ചെയ്ത പോലെ ഉണ്ട് ബോഡിയിൽ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ പോത്ത്, കാട്ടുപോത്ത്, ബഫലോസ്. അപ്പോൾ അതിനെ കണ്ടു. അതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതിനെയൊക്കെ കണ്ട് അങ്ങനെ പിന്നെയും നമ്മൾ അവിടെ നിന്ന് നടന്ന് നീങ്ങണം കേട്ടോ. അയ്യോ നടന്ന് നടന്ന് വെയിൽ കൊണ്ട് ഈ നടത്തം തീരെ ശരിയാവില്ല. കയ്യും കാലൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പോയത് പാമ്പുകളെ കാണാനാണെന്ന് എൻ്റെ ഓർമ്മ. ഇങ്ങനൊരു സ്ഥലത്തിൻ്റെ ഉള്ളിലായിരുന്നു പോയത്. പക്ഷേ കാര്യമായിട്ടുള്ള പാമ്പുകളൊന്നുമില്ല.
ഒരു മൂന്നാല് പാമ്പിനെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. അതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന, മൃഗശാലയിൽ പോയ സ്ഥിരമായിട്ട് കാണുന്ന പാമ്പുകളാണ്. അതിൽ മറ്റേ അനാക്കൊണ്ട ഉണ്ടായിരുന്നു കേട്ടോ. അനാക്കൊണ്ട വെള്ളത്തിലുണ്ടായിരുന്നു. ചെറിയ അനാക്കൊണ്ടയാണ്, വലുതൊന്നുമല്ല. പിന്നെ അതിനുശേഷം നേരെ നടന്നു വരുമ്പോഴാണ് നമ്മുടെ മുതലക്കുട്ടന്മാർ. ഈ ഒരു മുതല മാത്രമല്ല കേട്ടോ, അടുത്ത കുളത്തിലൊക്കെ ഒരുപാട് മുതലകളുണ്ട്. ആ മുതല അനങ്ങുന്ന കണ്ടുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ എടുത്ത കേട്ടോ. സാധാരണ അങ്ങനെ അനങ്ങാറില്ല, ഇങ്ങനെ ഒരൊറ്റ കിടത്തത്തിലുണ്ടാവുക. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു, ഓ അപ്പോൾ അനങ്ങാനൊക്കെ അറിയാമല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നേരെ ഇങ്ങനെ വന്നപ്പോൾ അവിടെ കണ്ടോ ചെയിൻസ്, അത് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിങ്ങനെ തട്ടിയിട്ട് പോകുന്ന സമയത്ത് നല്ല സൗണ്ടും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പിന്നെ പോകുന്നത് കൊക്കുകളുടെ ഒരു സ്ഥലത്ത് കൂടി കേട്ടോ. അത് അതിൽ കൂടെ എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കൊത്തിയാലോ എന്നൊക്കെ നമുക്ക് പേടിയുണ്ടായിരുന്നു. കാരണം അങ്ങനൊരു ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അതിൻ്റെ നടുക്ക് കൂടെ തന്നെയാണ് നമ്മൾ നടന്നു പോകേണ്ടത്. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഇത് താറാവാണോ അരയനാണോ, താറാവിൽപ്പെട്ട സംഭവം തന്നെയാണ്. അതിൻ്റെ കൊക്ക് ഭയങ്കര വലുപ്പമുള്ളൊരു കൊക്ക്, അത് ഇര പിടിക്കുന്ന, അപ്പം മറ്റേയാളത് തട്ടിപ്പറിക്കാൻ നോക്കുന്ന അങ്ങനെയൊക്കെ ആയിരുന്നേ അവിടെ. അപ്പോൾ അതിനുശേഷം കുറേ ആമകളുണ്ടായിരുന്നു. പിന്നെ ഇത് ലാസ്റ്റ് കണ്ടതാണ് ജിറാഫ്. ജിറാഫിൻ്റെ ഒരു ഇത് എത്തുന്നവരെയാണ് സൂല് കാണാനുള്ളത്. അപ്പോൾ എന്ത് രസമല്ലേ ജിറാഫിനെ. എനിക്ക് പോയി കണ്ടതിൽ ഇഷ്ടപ്പെട്ടത് ജിറാഫിനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ജിറാഫിനെയും കൂടെ കണ്ട് അങ്ങനെ തിരിച്ചു വരികയാണ്. എല്ലാവരും ഇങ്ങനെ തിരിച്ചു വരികയാണ്. ഈ ഒരു എന്താ പറയുക സ്ഥലം അത് നല്ല ഭംഗിയാട്ടോ നടന്നു പോകാൻ. അവിടെയൊക്കെ സൈലൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ആരും സൈലൻ്റ് ഒന്നുമല്ല. പിന്നെ നമ്മൾ നേരെ ബസ് കയറി പോയത് നമ്മുടെ ചാമുണ്ടി ഹിൽസിലാണ് കേട്ടോ. അതൊരു വൈകുന്നേരം ആയപ്പോഴാണ് നമ്മൾ പോയത്. വീട്ടിൽ വീട്ടിലെന്നാ പറഞ്ഞു പോകുന്നത്, റൂമിലെത്തി കുറച്ച് റെസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ചാമുണ്ടി ഹിൽസിലേക്ക് പോയത്. അത് വൈകുന്നേരമേ പോകേണ്ട ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ വൈകുന്നേരം ആക്കിയത്. അപ്പോൾ ഇതാ അവിടെയും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഇതാ ഇവിടെ തന്നെ ഫ്രണ്ട് തന്നെ ഒരു പ്രതിമ ഉണ്ടായിരുന്നു കേട്ടോ. അതാരുടെ പ്രതിമയാണെന്നൊന്നും എനിക്കറിയില്ല, നല്ല ഭംഗിയുള്ള പ്രതിമ എന്തായാലും. നേരെ പോയത് ഇതാ ആ ഒരു അമ്പലമാണ് കേട്ടോ, ചാമുണ്ടേശ്വരി ക്ഷേത്രമാണ് കേട്ടോ. അവിടെ ഒരുപാട് വഴിപാടൊക്കെ കഴിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഭയങ്കര പ്രാർത്ഥനയോടുകൂടി നിന്ന് അതിന് അവിടത്തേക്ക് ആവശ്യമുള്ള എന്താ പറയുക പ്രത്യേക പൂജക്കുള്ള സാധനങ്ങളൊക്കെ പുറത്ത് വാങ്ങിക്കാൻ കിട്ടും. താമര, തേങ്ങ, കുറേ പൂക്കളൊക്കെ ഉള്ള ബാസ്ക്കറ്റ് ഒരു ഇത് കണ്ടിട്ടുണ്ട് ഞാൻ. അതെല്ലാവരും വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി തൊഴാൻ ഒരുപാട് തിരക്കുണ്ട്. അവിടെ ചെറിയൊരു സ്ഥലം ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആൾക്കാരായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഉള്ളിലൊന്നും കയറിയില്ല, നമ്മൾ പുറത്ത് നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അധികം ആൾക്കാരൊന്നും പുറത്ത് എന്താ പറയുക അകത്ത് കയറുന്നില്ല. നമ്മളെപ്പോലെ പുറത്തുനിന്ന് വന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവരൊന്നും അകത്ത് കയറുന്നില്ല. അപ്പോൾ ഇതാ ഈ ഈ ഒരു സംഭവം കേട്ടോ വഴിപാടായിട്ട് കൊടുക്കുന്ന. ഇതിൽ തേങ്ങ, എന്തൊക്കെയോ പൂക്കൾ, താമരപ്പൂവുണ്ട്, മല്ലികയോ അങ്ങനെ എന്തെല്ലാം ഉണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനത്തെ ഒരു വണ്ടിയിൽ ഇഷ്ടംപോലെ ഗോലി സോഡ ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ സ്ഥലത്തും ഈ ഒരു സംഭവമുണ്ട്. പിന്നെ ഇതാ മാങ്ങ, പച്ചമാങ്ങ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും പാലസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുതിരവണ്ടികൾ പോവാൻ തുടങ്ങിയിട്ടുണ്ട്. പകൽ കാണാൻ ഒരു ഭംഗിയുണ്ടാവില്ല കുതിരവണ്ടി, രാത്രിയാകുമ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടാവും. അതിങ്ങനെ ഒരുപാടുണ്ടാവും. അപ്പോൾ ഇതാ പറഞ്ഞു വന്നത്, വീഡിയോ ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വന്ന് അപ്പോൾ ബിരിയാണി കഴിക്കാൻ കേട്ടോ. ഒരു മലയാളി ഹോട്ടലായിരുന്നു. അപ്പോൾ അത് നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. അപ്പോൾ ബിരിയാണി കഴിച്ചു നേരെ നമ്മൾ റൂമിലോട്ട് പോവുകയാണ്. ജഗ്മോഹന കംഫേർട്സ് എന്ന് പറഞ്ഞ അവിടെയാണ് നമ്മൾ താമസിച്ചത്. അത് പാലസിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നല്ല നല്ല റൂമും നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.